നമ്മുടെ വീട്ടുമുറ്റത്ത് ചെടിച്ചട്ടിയിൽ വന്ന് മുട്ടയിട്ട ബുൾബുൾ. അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാ വായി തുറക്കുന്നല്ലേ? എന്ത് പറഞ്ഞാ?
മൾബറി.
മൾബറിയാ ഇതിന്റെ ഭക്ഷണം? അതെയാ? മോള് കൊടുക്കലുണ്ടാ?
ആ. അതിന്റെ അമ്മയാ കൊടുക്കുക. നമ്മൾ കൊടുത്താൽ.
ഇന്ന് കൊത്തിയിട്ട് കൊണ്ട് കൊടുക്കൂ. അതെയാ? കാണുന്നില്ല, എനക്കങ്ങനെ കാണുന്നില്ല. അതുകൊണ്ട് അനക്കുമ്പോൾ അതിങ്ങോട്ടേക്ക് വായി തുറക്കുന്നുണ്ട്. രസമുണ്ട് കാണാൻ.
രാവിലെ.
ഇതിന്റെ അമ്മയുടെ.
അതാ.
ആ, അങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ടല്ലേ? ഇവിടുന്ന് അത് എവിടെയും പോവൊന്നുമില്ല അല്ലേ?
നമ്മള് എന്ത് ചെയ്താലും അത് ഒന്നും ചെയ്യില്ല. എനിക്കില്ലേ, അമ്മ ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ നോക്കിയാ, അങ്ങനെ ബുൾബുൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അന്നേരം അമ്മേനെ കൊത്താൻ നോക്കി, അമ്മ ഒറ്റ ഓട്ടം ഓടി.
അതെയാ? ആ, അതിന്റെ കുഞ്ഞുങ്ങളെ എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കൊത്താൻ നോക്കുന്നല്ലേ?
ഉം, ഉം. അതങ്ങനെ കൊത്തൂല. എന്നെ കുഞ്ഞുങ്ങളെ എടുത്താലും പിന്നെ ഒരു പ്രശ്നമില്ല. അത് വേറെ മുട്ട.
ഓ, അതെയാ? ഉം.